ആ, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അന്വേഷണം വഴിതിരിച്ചു വിട്ടതിന് അഞ്ചു വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും, കൊലപാതകത്തിന് വേണ്ടി തട്ടിക്കൊണ്ടുപോകലിൽ പത്ത് വർഷം കഠിന തടവും, കൊലപാതകത്തിന് ആ, ബ- സാക്ഷാൽ വധശിക്ഷ, പരമാവധി ശിക്ഷ, ക്യാപിറ്റൽ പണിഷ്മെന്റ് അപൂർവങ്ങളിൽ അപൂർവം എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതിന് നൂറ് ശതമാനം കോടതി ആ, മുഖവിലക്കെടുക്കുന്നു മാത്രമല്ല, ഈ പറയുന്ന വധശ്രമത്തിന്റെ വകുപ്പെന്തേ ചുമത്താത്തു എന്ന് പോലീസിനോട് ചോദിക്കുന്ന വണ്ണം.
നമസ്കാരം. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ, നമ്മൾ നിങ്ങളെല്ലാവരും ഒരേപോലെ ആഗ്രഹിച്ചതുപോലെ ഗ്രീഷ്മ എന്ന് പറയുന്ന കഷായം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. Very good. അങ്ങനെ തന്നെ വേണം. ആ ശവത്തിന് വധശിക്ഷ കൊടുത്തിരിക്കുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് പരിഗണിച്ചുകൊണ്ട് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. എല്ലാവരും കരുതി ഇരട്ട ജീവപര്യന്തം വരെ പോകും, അതിനപ്പുറം ഒന്നും പോകില്ല എന്ന് കരുതിയിടത്ത് നിന്ന് കോടതിയുടെ ശക്തമായ വിധി. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിധി. ഈ പറയുന്ന ഷാരോണിന്റെ അമ്മയെയും അച്ഛനെയും വിളിച്ചടുത്ത് നിർത്തിക്കൊണ്ട് വിധി പ്രഖ്യാപിക്കുന്നു. ഒരു ചലനവുമില്ലാതെ ഗ്രീഷ്മ ചത്ത് അവിടെ നിൽക്കുന്നുണ്ട്, ചത്ത് കുത്തി അവിടെ നിൽക്കുന്നുണ്ട്. മിക്കവാറും ബോധം കെട്ട് വീഴുമെന്നുണ്ട്. ഒരു മനുഷ്യനെ തൻ്റെ കാമുകനെ പറഞ്ഞു പറ്റിച്ച് കാമത്തിന് വേണ്ടി വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടു പോകുന്ന രീതിയിലേക്ക് നമുക്ക് വാ ഇവിടെ ലൈംഗികം നമുക്കിവിടെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി ക്രൂരമായിട്ട് കഷായത്തിൽ കീടനാശിനി കലർത്തി ക്രൂരമായിട്ടും മൃഗീയമായിട്ടും കൊലപ്പെടുത്തിയ ഗ്രീഷ്മ എല്ലാ പ്രണയിക്കുന്നവർക്കും ഒരു പാഠമായിരിക്കട്ടെ. മനസ്സിലായോ? എല്ലാ പ്രണയിക്കുന്നവർക്കും ഇങ്ങനെ ഈ പറയുന്ന പിന്നീട് കാമുകനെ മരണത്തിലേക്ക് ഇതുപോലെ ക്രൂരമായിട്ട് പിന്നെ കൊല്ലുന്ന കാമുകിമാർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ, അല്ലെങ്കിൽ കാമുകന്മാർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. ഞാൻ ഞാൻ കൂടിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ജീവപര്യന്തരം, ഞാൻ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ തിരിച്ചിറങ്ങും, അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുമെന്ന് വളരെ കോൺഫിഡൻസ് കൂടി പറഞ്ഞ നരഭോജിയായ ഗ്രീഷ്മ അല്ലേ, നമ്മുടെ ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വളരെ കോൺഫിഡൻസ് കൂടി ഞാൻ അവിടെ ഇരുന്ന് ഐസ് ഐസ്ക്രീം കുടിച്ചു, ഇവിടെ ഇരുന്ന് ഐസ്ക്രീം കുടിച്ചു എന്നൊക്കെ ചിരിച്ച് കളിച്ചുകൊണ്ട് പറഞ്ഞ ഗ്രീഷ്മയുടെ മുഖത്ത് ഇപ്പൊ ചിരിയില്ല, ചിരിയില്ല, സങ്കടമില്ല, ഒന്നുമില്ല. ഒരു നിർജീവ അവസ്ഥയിലേക്ക് ഗ്രീഷ്മ മാറിയിരിക്കുന്നു. ഇത് വളരെ മിടുക്കിയായ കുട്ടിയാണ് ഈ മണ്ടത്തെ I A S officer പറഞ്ഞത്. ഇവൾ മിടുക്കിയാണ്, വെരി സ്മാർട്ട് ഗേൾ എന്ന് പറഞ്ഞ ഗ്രീഷ്മ ഇനി തൂക്കുകയർ, തൂക്കിലേറ്റും അവളെ. ഇതിനപ്പുറം ഒന്നുമില്ല. അവിടെ ഷാരോണിന്റെ അച്ഛനും അമ്മയും അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. മനസ്സിലായോ? സ്വന്തം മകനാണ് നഷ്ടപ്പെട്ടത്. ആ മകനെ ഒന്നല്ല രണ്ടല്ല മൂന്നാല് പ്രാവശ്യം കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. അവസാനം അവൾ അതിൽ വിജയിക്കുന്നു. അതിനുശേഷം ഗ്രീഷ്മ നടത്തിയ നാടകങ്ങൾ, അവരുടെ വോയിസ് ക്ലിപ്പുകളൊക്കെ നമ്മൾ കേട്ടു അല്ലേ? അപ്പോഴൊക്കെ അയ്യോ പാവം എന്ന് കരുതിയപ്പോൾ ഇത്രയും ക്രൂരയായ, ഇത്രയും കൊടും ക്രിമിനലായിരുന്നു താനെന്ന് വീണ്ടും തെളിയിച്ചു കൊണ്ടിരുന്ന ഗ്രീഷ്മയെ കോടതി പോലും എന്ത് ചെയ്തു? അംഗീകരിച്ചു. ഇതും കുറ്റവാളിയാണ്. ഒരേയും ഒരു ദയയുടെ ഒരു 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 തരിവ് പോലും തരിമ്പ് പോലും ആ പിന്നെ കൊടുക്കാൻ പാടില്ലാത്ത അത്രയ്ക്ക് കൊടും കുറ്റവാളിയാണ് ഗ്രീഷ്മ എന്ന് കണ്ടെത്തിക്കൊണ്ട് ഈ പറയുന്ന വിധി വന്നിരിക്കുന്നു. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. ഇനി അവർ സുപ്രീം കോടതിയിൽ പോകുമായിരിക്കും, അത് പിന്നീടുള്ള കേസ്. പക്ഷേ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ഒരു പാഠമാണ് എല്ലാവർക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.